Hello, welcome back to Venus Boutique. അപ്പോൾ നമ്മളിന്ന് ലിനൻ സാരീസ്, നമ്മൾ ഓൾറെഡി കാണിച്ച ലിനൻ സാരീസ് ഇന്ന് ഓഫർ സെയിലിന് ഇട്ടേക്കുവാണ്. തേർട്ടി ഫസ്റ്റ് മാർച്ച് വരെ മാത്രമായിരിക്കും ഓഫർ സെയിൽ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആഹ് ഇതൊരു ഇതൊരു beautiful light olive green colour സാരിയാണ്. നയൻ എയ്റ്റി റുപ്പീസ് ആയിരുന്നു ഇതിൻ്റെ നമ്മൾ കൊടുത്തിരുന്ന പ്രൈസ്. ഇപ്പം നമ്മളിത് ഓഫർ ചെയ്യുന്നത് eight fifty rupees plus shipping ചാർജിലാണ്. Just ക്വിക്കായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സാരി. ഇനി അടുത്തത് ഒരു ബ്രിക്ക് ആൻഡ് ഇതൊരു ബ്രിക്ക് ആൻഡ് ഓറഞ്ച് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഒത്തിരി ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പല്ലുമൊക്കെ ഈ ഒരു മോഡലായിരിക്കും. ഇതൊരു കോട്ടൺ ലിനൻ സാരിയാണ് കേട്ടോ. കോട്ടൺ ലിനൻ മിക്സ് വരുന്ന സാരിയാണ്. പിന്നെ അടുത്തത് റെഡാണ്. റെഡിൽ വൈറ്റ് പ്രിൻസും സിൽവർ ബോർഡേഴ്സും വരുന്ന പോലത്തെ ഒരു സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടേമറിക് യെല്ലോ കളറാണ്. ബ്യൂട്ടിഫുൾ സാരിയാണ്. ടാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ eight fifty plus shipping charge ആണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അടുത്തത് എഗെയിൻ ഒലിവ് ഗ്രീനിൽ വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ വരുന്ന പ്രിൻസ് ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിൽവർ ബോർഡേഴ്സ് ഒക്കെ ഉണ്ട്. ടാസിൽസ് ഒക്കെ അവൈലബിൾ ആണ്. നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്തത് എഗെയിൻ ഒരു ഒരു ഓറഞ്ച്, നേരത്തെ കാണിച്ച ഒരു ഓറഞ്ച് ബ്രിക്ക് മിക്സ് ആയിട്ടുള്ള കളറാണ്. ബ്യൂട്ടിഫുൾ കളറാണ്. Eight fifty rupees plus shipping charge ആണ്. ടിൽ മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെയാണ് ഈ ഓഫർ റേറ്റ് വാലിഡ് ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. നമുക്ക് അടുത്ത സാരിയിലേക്ക് പോവാം. എഗെയിൻ റെഡിൽ വേറെ ഡിസൈൻ വരുന്നതാണ്. ഇങ്ങനെ ഇരിക്കും സാരി. ബ്ലൗസ് പീസൊക്കെ അവൈലബിൾ ആണ്. ലാസ്റ്റ് വരുന്നത് ഇത് നേരത്തെ കാണിച്ച ടോൺ തന്നെയാണ്. ഒരു മഡ് ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ it's more of a brick and orange mix colour. Beautiful ആയിട്ടുള്ള വൈറ്റ് ആൻഡ് റെഡ് പ്രിൻസ് ആണ് വന്നിട്ടുള്ളത്. സമ്മർ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നല്ല ഒരു എയറേഷൻ ഉണ്ടാവുന്ന കൈൻഡ് ഓഫ് ഒരു ഫീൽ ആയിരിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻസ്. നല്ല ഒതുങ്ങി കിടക്കുന്ന, എന്നാൽ ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റ് ആയിട്ട്, ഇപ്പം ഇത്തിരി കൂടെ കൂടിയ ലിനൻ ആണെങ്കിൽ ഭയങ്കര ബോഡി ഹഗ്ഗിങ് ആയിരിക്കും. ഇത് ബോഡി ഹഗ്ഗിങ് ആയിരിക്കും, യെറ്റ് കുറച്ചും കൂടെ അങ്ങ് എന്താ പറയുക, ഒത്തിരി അങ്ങ് ഹഗ് ചെയ്ത് കിടക്കുന്ന പോലത്തെ, ഇങ്ങനെ തളർന്ന് കിടക്കുന്ന പോലത്തെ അത്രയ്ക്കില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ബ്ലൂ കളറിൽ ഒരു ക്രീം കളർ പ്രിൻസ് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഭയങ്കര സോഫ്റ്റ് ഫാബ്രിക് ആണ്. നമ്മൾ നേരത്തെ കണ്ടതിലും സോഫ്റ്റ് ഫ്ലൂയി ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ആൻഡ് സിൽവർ ബോർഡർ ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പല്ലു പോർഷൻ എങ്ങനെ ഇരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട്, ഇതൊക്കെ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ഇരിക്കും പല്ലു പോർഷൻ. അപ്പോൾ ഇത് വൺ വൺ ടു സീറോ റുപ്പീസിൻ്റെ സാരി ആയിരുന്നു. അപ്പോൾ one thousand fifty rupees plus shipping ചാർജിനാണ് ഇത് നമ്മൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്.
You know IndiGo colour എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഡിമാൻഡ് ഉള്ളൊരു കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഓർഡർ ചെയ്യാം. നമുക്ക് അടുത്തത് ഒരു ഹോട്ട് പിങ്ക് കളറിൽ ഒരു ക്രീം കളറിൽ പ്രിൻസ് വരുന്ന സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. സെയിം കാണിച്ച ഫാബ്രിക് തന്നെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള semilinen സാരിയാണ്. ഇതൊക്കെ പറയുന്ന പോലെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ളത് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കാം. ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എന്തെങ്കിലും പിക്ചേഴ്സോ വല്ലതും വേണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പിലൊന്ന് ഡി എം ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫുൾ സ്ക്രീൻ എടുത്താൽ മതി കേട്ടോ. ഇനി അടിയിലായതുകൊണ്ടാണോ, ചില വീഡിയോസിൽ പലരും നമ്പർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അത് അടിയിലായിരിക്കും നമ്മളത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫുൾ സ്ക്രീൻ ആക്കിയാൽ നമ്പർ കാണാൻ പറ്റും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കൂടെ നമ്പർ ആഡ് ചെയ്യു ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തതൊരു ഇങ്ക് ബ്ലൂ കളറാണ്. ഇതിലും ഓൾമോസ്റ്റ് ഒരു off white cream colour shade പോലത്തെ ഒരു പ്രിൻ്റാണ്. ആൻഡ് യാ, ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ബോഡി പോർഷൻ ഇങ്ങനെ വരും, പല്ലു പോർഷൻ ഇങ്ങനെ വരും. സി, ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആണ്. ടാസിൽസ് ഒക്കെ ഉണ്ട്. നല്ലൊരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെയും price one thousand fifty plus shipping charge ആണ്. One thousand one hundred twenty one thousand one hundred twenty ആയിരുന്നു previous price. March thirty first വരെ one thousand fifty plus shipping charge ആയിരിക്കും. പിന്നെ അടുത്തത് ഇത് വൺ തൗസൻഡ് ടു ഡബിൾ നയൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അത് പറയുന്ന പോലെ പ്യുവർ ലിനൻ എന്നൊക്കെയാണ് ഇതിൽ പറയുന്നതെങ്കിലും I am not sure അത് പ്യുവർ ആണോ എന്ന്. പക്ഷേ ഇത് ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്, വേർത്ത് ആയിട്ടുള്ളൊരു സാരിയാണ്. സി, എന്തൊരു ഭംഗിയാണെന്നറിയോ ഈ സാരി. ആ റെഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഓഫർ ചെയ്യുന്നത് one thousand one fifty plus shipping ചാർജിലാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ഡി എം ചെയ്താൽ മതി. അപ്പം ഇത് നിങ്ങൾക്ക് മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെയുള്ള ഒരു ഓഫർ ആയിരിക്കും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഡി എം ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും, നമ്മൾ വീഡിയോയുടെ ഫുൾ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫുൾ സ്ക്രീൻ ആക്കി നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ കോൺടാക്ട് നമ്പർ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫുൾ സ്ക്രീൻ ആക്കി നോക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസാണ്. മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ ആയിരിക്കും ഓഫർ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുർത്തീസും പലതും ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുർത്തീസിന് ഓഫറായിട്ട് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നമ്മളിപ്പോൾ വെക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, കാരണം ഓൾറെഡി അത് വെരി അഫോർഡബിൾ പ്രൈസിലാണ്. നിങ്ങൾക്കറിയാലോ, പാനൽ കട്ട് കുർത്തി ഉണ്ട് അതിൽ. അതൊക്കെ എയ്റ്റ് ഡബിൾ നയൻ എന്നൊക്കെ പറയുമ്പോൾ it's absolutely worthy. അപ്പോൾ അങ്ങനത്തെ കുർത്തിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, അതിൽ കൂടുതൽ ഡിസ്കൗണ്ട് ചെയ്യാനൊന്നുമില്ല, നമ്മൾ ഓൾറെഡി ഡിസ്കൗണ്ടഡ് പ്രൈസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കുർത്തീസ് മാത്രം. അതായിരിക്കും നമ്മൾ മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെയുള്ള ഓഫറിന് വെക്കുന്നത്. കുർത്തീസിന് ഫ്രീ ഷിപ്പിംഗ് ആൻഡ് സാരീസിന് discounted price plus shipping charge ആയിരിക്കും. അപ്പം നമുക്ക് നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഗീവ് അവേ റൂൾസിലേക്ക് കടക്കാം. ഓക്കെ, എല്ലാവരും അവൈറ്റ് ചെയ്തിരിക്കുകയാണല്ലോ അല്ലേ? അപ്പം നമുക്ക് ഈ ഒരു തേർട്ടിയത്ത്, അതായത് ഇന്നത്തെ ദിവസം മുതലാണ് ഈ ഒരു സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. തേർട്ടി, തേർട്ടി ഫസ്റ്റ്, പിന്നെ ഏപ്രിൽ ഫസ്റ്റ് തൊട്ട് ഏപ്രിൽ ട്വൻറ്റി എയ്ത്ത് വരെയുള്ള വീഡിയോസിൽ നമ്മൾ എന്നൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നോ അന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, എന്ന് വെച്ച് എല്ലാ വീഡിയോസിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ ഇപ്പം നിങ്ങൾ ഇന്നിടുന്ന വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തു എന്ന് വെക്കുക. അപ്പോൾ ഒരു അഞ്ച് പേര് കമൻറ്റ് ചെയ്തു എന്ന് വെക്കുക. ആ അഞ്ച് പേരുടെ പേരും ലോട്ടിലേക്ക് നമ്മൾ ലോട്ട് എടുക്കാനുള്ള ആ ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങളുടെ അഞ്ച് പേരുടെ പേരും ഇടുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ തേർട്ടി ഫസ്റ്റിനും നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്തു, ഒരു പത്ത് പേര് കമൻറ്റ് ചെയ്തു, അതിൽ ഇന്നലെ കമൻറ്റ് ചെയ്ത അഞ്ച് പേരുണ്ടെങ്കിൽ എഗെയിൻ നിങ്ങളുടെ പേര് ഒന്നുകൂടി ഇടുന്നതായിരിക്കും. ഇപ്പം ആരതി എന്ന് പറഞ്ഞ ആൾ ഇന്നും കമൻറ്റ് ചെയ്തു, നാളെയും കമൻറ്റ് ചെയ്തെങ്കിൽ ആരതിയുടെ പേര് രണ്ട് തവണ നമ്മൾ ലോട്ടിലേക്ക് ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ പ്രോബബിലിറ്റി ഓഫ് വിന്നിങ് കൂടുതലായിരിക്കും. ഒരു തവണ കമൻറ്റ് ചെയ്ത ആളേക്കാൾ കൂടുതലായിരിക്കും ഒരു നാല് വീഡിയോസിൽ കമൻറ്റ് ചെയ്ത ആളുടെ പ്രോബബിലിറ്റി ഓഫ് വിന്നിങ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയുണ്ട്? എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും തോന്നുന്നു, ഒരു വെറൈറ്റി ആയിട്ടില്ലേ? അപ്പം നിങ്ങൾക്കൊക്കെ വിന്നിങ് ചാൻസസ് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞ് ഒരു വീഡിയോയിൽ രണ്ട് പ്രാവശ്യം കമൻറ്റ് ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം ആ വീഡിയോയിൽ തന്നെ ഇടില്ല കേട്ടോ. ഒരു ഒരു വീഡിയോയിൽ ഒറ്റ കമൻറ്റ് മാത്രമേ കൺസിഡർ ചെയ്യുള്ളൂ. ആരതി എന്ന് പറഞ്ഞ ഒരാൾ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്തെങ്കിൽ വൺ ടൈം ഇടും. സെക്കൻഡ് വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വീണ്ടും ആ പേര് ഇടുന്നതായിരിക്കും. അപ്പം അഞ്ച് വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് തവണ ആ പേര് ഇടുന്നതായിരിക്കും. Hope you got the point. അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സിമ്പിൾ റൂൾ അല്ലേ? നല്ല രസമല്ലേ ഇങ്ങനെയൊക്കെ ഒരു ഗെയിം ആയിട്ട് പോകുമ്പോൾ? സോ അപ്പോൾ thank you for watching and supporting. അപ്പോൾ ഗീവ് അവേയിൽ എല്ലാവരും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ചാൻസസ് ഓഫ് വിന്നിങ് കൂടുതലാണെന്ന് എൻഷുർ ചെയ്യുക. അപ്പോൾ thank you for watching. Please like, share and subscribe. Stay tune for more videos.
അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ നോക്കണേ, not to miss.